നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലേ? സബ്സ്ക്രൈബ് ചെയ്യൂ. സബ്സ്ക്രൈബ് ചെയ്താലും പുതുപുത്തൻ സിനിമാ വിശേഷങ്ങളും വാർത്തകളും ആദ്യമേ നിങ്ങളിലേക്കെത്താൻ ബെൽ ബട്ടണിൽ അമർത്തുക.
ഇത് നാലിഞ്ചിന്റെ ഒരു എൻഡ് ക്യാപ്പ്, സാധാരണ നാലിഞ്ച് പി വി സിന്റെ ഒരു എൻഡ് ക്യാപ്പ്. ഇത് നാലുക്ക് ഒന്നര ഒരു സോക്കറ്റ്, നാലുക്ക് ഒന്നര സോക്കറ്റ്. ഇത് വാങ്ങിച്ചിട്ട്
ഇത് കൊറേ ഉണ്ടാ.
ഈ നാലിഞ്ച് പൈപ്പിന്റെ നാലിഞ്ച് പൈപ്പിന്റെ ഒരു ചെറിയൊരു ഇരുപത് സെന്റിമീറ്റർ നീളത്തിലുള്ള ഒരു കഷ്ണം എടുക്കുക. കഷ്ണം എടുത്തിട്ട് ഈ എൻഡ് ക്യാപ്പ് ഇതിന് ഇവിടെ കൊടുത്ത്, ഇത് സോക്കറ്റ് ഇപ്പുറത്ത് കൊടുത്ത് എൻഡ് ക്യാപ്പ് ഇപ്പുറം കൊടുക്കുക. അതേപോലെ ഈ സാധനം ഇട്ടിട്ട് ഒട്ടിക്കണം കേട്ടോ. മറ്റേ ഇതുണ്ടല്ലോ നമ്മളെ സാധാരണ ഇത് ഒട്ടിക്കാൻ എടുക്കുന്ന സാധനം ഉണ്ടല്ലോ, ഇതിട്ട് നല്ല ഒട്ടിക്കണം, അല്ലെങ്കിൽ പവറിന് തെറിച്ചു പോകും.
നീ വെറുതെ കളിക്കാം.
എന്നിട്ട് എന്നിട്ട് അവൻ എന്ത് ചെയ്യണമെന്നറിയാം, ഈ ഒട്ടിക്കുന്നതിന് മുമ്പ് ഈ എൻഡ് ക്യാപ്പിന്റെ ഈ സെന്ററിൽ ചെറിയൊരു ഹോൾസ് അടിക്കുക. എൻഡ് ക്യാപ്പിന്റെ ഈ സെന്ററിൽ ഇത് നമ്മളെ ഗ്യാസിന്റെ ലൈറ്റർ, ഗ്യാസ് കത്തിക്കുന്ന ലൈറ്റർ, ഈ ലൈറ്റർ ഇതിനങ്ങോട്ട് കണക്ട് ചെയ്യുക ഇതിന്റെ ഉള്ളിലേക്ക്. എന്നിട്ട് ആ സാധനം നമ്മൾ ഈ നാലഞ്ച് പൈപ്പിന് ഫിറ്റ് ചെയ്തിട്ട് ഈ എൻഡ് ക്യാപ്പ്, ഈ നാലഞ്ച് പൈപ്പ്, ഈ സോക്കറ്റ്, ഈ ലൈറ്റർ, ഇത്രയേ ഉള്ളൂ. ഇതിനെ ഒരു അര മീറ്റർ നീളത്തിലുള്ള ഒന്നര ഇഞ്ചിന്റെ ഒരു പൈപ്പ് ഇങ്ങനെ. ഇത് ഉപയോഗിക്കുന്ന ക്രമം എങ്ങനെയാന്ന് പറഞ്ഞാൽ, കുറച്ച് പേപ്പർ എടുക്കുക, സാധാ പേപ്പർ, വെറും സാധാ കാലി പേപ്പർ. കുറച്ച് പേപ്പർ എടുത്തിട്ട് ചുരുട്ടി ഇതിൻ്റെ ഉള്ളിൽ വെക്കുക, ചുരുട്ടി വെക്കുക. അതിപ്പോൾ കുറച്ച് വെച്ചാൽ നല്ല തന്നെ, നല്ല പവർ നല്ല ഇതിൽ കിട്ടും. അങ്ങനെ വെച്ചതിന് ശേഷം ഇത് നമ്മളെ കല്ലാണ്, ഇത് സാധാ ജെല്ലിക്കല്ലിന്റെ ചെറിയ കല്ലാണ്, ചെറുക്കല്ലിട്ടാലും മതി. ഇനി എന്തായിരുന്നാലും ആവശ്യം എന്നാ ആവശ്യത്തിനിടാം കല്ല്. ഈ കല്ല് ഇവിടെ പേപ്പർ വെച്ചല്ലോ. ഇനിയിപ്പോ ഇതിന്റെ ഇപ്പുറത്തെ ഭാഗത്ത് ഈ കല്ല് കല്ലിടുക. കല്ലിട്ടതിന് ശേഷം ഇത് നമ്മള് air fresh spray, air air fresh spray spray എടുത്തിട്ട് ഒന്ന് ഊതിയിട്ട് ഇതിന്റെ എയർ കളഞ്ഞിട്ട് സ്പ്രേ കുറച്ച് ഇതിൻ്റെ തടിക്കുക. ഇങ്ങനെ കുറച്ച് സ്പ്രേ ഇതിൻ്റെ തടിച്ചു കൊടുക്കുക. ഇവിടെ വെച്ച് ഈ സാധനത്തിന് ഇതിനെ ഫിറ്റ് ചെയ്യുക, ഇത്രയേ ഉള്ളൂ. എന്നിട്ട് നമുക്ക് ഇപ്പോ കുരങ്ങ് വരുന്ന ഭാഗത്ത് നമ്മളിങ്ങനെ പിടിച്ചിട്ട് പൊട്ടിയിട്ടില്ല, അല്ല അതെ കാണുന്നുണ്ടോ?
ഇല്ല. ആ.
കാണുന്നുണ്ടോ?
ആ.
ആ
റ്റാമോ.
ഇത്രയേ ഉള്ളൂ. കുരങ്ങ് കുറുക്കൻ മാട്ടിയെല്ലാം പേടിപ്പിച്ച് വിടല്, ഒന്നിനെ അപായപ്പെടുത്തുന്നില്ല, എല്ലാം പേടിച്ച് ഓടേണ്ട ഭാഗത്തേക്ക് ഓടിക്കും. വളരെ ചെറിയ ചെലവില് ഒരു മുന്നൂറ്.